ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിയിലെ സലാമാജിയെ കാണാൻ വേണ്ടിയാണ് വന്നത്. അൽഹംദുലില്ലാ, സി എം വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് കാണാനും ബന്ധപ്പെടാനും ആ കാലഘട്ടത്തിൽ ജീവിച്ച ഒരുപാട് മഹാന്മാരെയും മശായിഖന്മാരെയും ബന്ധപ്പെടാൻ ഭാഗ്യം കിട്ടിയ ആളാണ്. അവരിലൂടെയാണ് ഇന്നും ജീവിക്കുന്നത്. അൽഹംദുലില്ലാ, ഇവിടുത്തെ വീടും ഇവരുടെ ജീവിതവും ബിസിനസ്സൊക്കെ മശായിഖന്മാരിലൂടെ വന്നതാണ്. അവർ അവിടുത്തെ സമ്മതത്തോടെയാണ്. ഏതായാലും ഇങ്ങനെയുള്ളവരെ പരിചയപ്പെടാനും ഇവരുടെയൊക്കെ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും അള്ളാഹു നമുക്കൊരു തൗഫീക്ക് തന്നല്ലോ. ഏതായാലും നാളെ ശൈഖുനയോട് കൂടെ, ഈ മഹാന്മാരുടെ കൂടെ, ഈ കാലഘട്ടത്തിൻ്റെ മശായിഖന്മാരുടെ കൂടെ അള്ളാഹു നമുക്ക് ഒന്നിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ.
ആമീൻ.
ഏതായാലും അവരുടെ അനുഭവങ്ങളെ നമുക്ക് കേൾക്കാം. എന്തൊക്കെ വർത്താനം, റാഹത്തല്ലേ?
അൽഹംദുലില്ലാ.
നിങ്ങൾ സി എം വലിയുള്ളാഹി ഒരുപാട് മഹാന്മാരെ ബന്ധപ്പെട്ടു. ഏതായാലും നമ്മൾ അതൊക്കെ നമുക്ക് പറയാം. നമ്മൾ സി എം വലിയുള്ളാഹിയുടെ ചരിത്രം തേടി വന്നതാണല്ലോ.
അതെ,
ശൈഖുനായിലേക്ക് പറഞ്ഞിട്ട് നമുക്ക് മറ്റു ചരിത്രങ്ങളും കേൾക്കാം. സി എം വലിയുള്ളാഹിനെ എങ്ങനെയാണ് ആദ്യമായിട്ട് അവിടെ മൂപ്പൻ്റെ വീട്ടിലാണ് എവിടുന്ന കാണുന്നത്?
ഞാൻ കുട്ടിക്കമ്മ ഹാജിയുടെ ബാപ്പു ഹാജി എന്ന് പറയുന്ന ഒരു പ്രശസ്തനായ വ്യക്തി ഉണ്ട് ഇവിടെ. വിവാഹം കഴിച്ചു. കൂടുതൽ വിവാഹത്തിൻ്റെ ശേഷമൊന്നും അദ്ദേഹത്തിന് ഭാര്യമാർ കൂടത്തിലില്ലായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ വസ്തുക്കളും സമ്പത്തും മുഴുവൻ ദീനിനു വേണ്ടി പല പ്രവർത്തനത്തിലായിട്ട് ഒതുക്കി വെച്ച് നീക്കം ചെയ്ത ഒരു വ്യക്തിയാണ്. കംപ്ലീറ്റ് സമ്പത്തുകളും ദീനിന് വേണ്ടിയിട്ടുള്ള മടവൂർ എവിടെ പറയണ അവിടേക്കുള്ള മദ്രസക്ക് സിമൻറ്റ് കൊടുക്കാനും കമ്പി കൊടുക്കാനും മറ്റുള്ള പ്രവൃത്തി ചെയ്യിക്കാനൊക്കെയാണ് മൂപ്പരുടെ സമ്പത്ത് മൂപ്പര് ഉപയോഗിച്ചിട്ടുള്ളത്.
അപ്പോൾ സി എം ഓരോട്ട് ഭയങ്കര ബന്ധമായിരുന്നു.
ഭയങ്കര ബന്ധമുള്ള ആളാണ്, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് സി എം വലി.
മാഷ മാഷാ അല്ലാ.
അതുപോലെ തന്നെ കക്കടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ, കണ്ണിയത്ത് ഉസ്താദ്, അതുപോലെ ഷെയ്ഖ് ഹസൻ മുസ്ലിയാർ, ഇങ്ങനെ മൂന്നാല് ഉലം പ്രധാനപ്പെട്ട ആൾക്കാരെ മൂപ്പരിനെ സന്ദർശിപ്പിച്ചിട്ടുണ്ട്.
ഉം. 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 ഏ.
അതിനോട് വാഗ്ദാനം ചെയ്തതും സി എം എല്ലിൻ്റെ അടുത്തേക്ക് ആദ്യം പോവുക, എന്നതിന് ശേഷം അവിടുന്ന് പറയുന്ന മാതിരി നീ ചെയ്താൽ മതി എന്നുള്ള രീതിയിലായിരുന്നു.
ഉം. മാഷാ അല്ലാ.
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് മുജാഹിദ് ആശയത്തിനോട് വാസനയുള്ള ഞാൻ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി ആയിട്ടില്ല, പക്ഷെ ആശയമില്ലായില്ലായിരുന്നു, കുറച്ചൊക്കെ ഉണ്ടായിരുന്നു.
ഏ നിങ്ങൾ മുജാഹിദ് കാരനായിരുന്നോ? ഓ
ആ ആശയത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് വീണ്ടും ഇതിലേക്ക് എൻ്റെ വാപ്പ ഒന്നാം ക്ലാസ് മുസ്ലിയാരാണ്, മൊല്ലക്കയാണ്, പരിസരത്ത് മുഴുവനും റാത്തീബും മൗലൂദും ഒക്കെ ഓതി ജീവിച്ചിരുന്ന ഒരാളായിരുന്നു.
മല്ലാക്ക. ആ
മരണം വരെ അന്നലയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു.
ആ ആ
പിന്നെ
അപ്പൊ നിങ്ങൾക്കൊരു മുജാഹിദ് ആശയത്തിലേക്കും പോയി.
ഞാൻ ലേശൊരു മുജാഹിദ് ആശയത്തിലേക്ക് ഇങ്ങനെ വരെ ചൂണ്ടി അന്നത്തെ കാലഘട്ടം അന്ന് വല്ലാതെ പ്രഗത്ഭം കൊള്ളുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ അവരിൽ നിന്നൊക്കെ ഉണ്ടായപ്പോൾ അങ്ങനെ ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയത്തിൽ അങ്ങനെ ഒരു സങ്കല്പം ഇങ്ങനെ വന്നതോടുകൂടിയാണ് ഈ ബാപ്പുഹാജി എന്ന് പറയുന്ന ആളായിട്ട് കൂടുതൽ ആ ബന്ധപ്പെടാൻ കാരണം ഉണ്ടായത്.
അള്ളാഹു കാക്കട്ടെ. ആ ബാപ്പുഹാജി വലിയ മഹാനല്ലേ? ഉം.
അപ്പോൾ മൂപ്പര് പറഞ്ഞു, എനിക്ക് എന്തുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് പരിഹരിക്കാം. അപ്പം എനിക്ക് പെരയില്ലാത്ത സംഭവമല്ലേ, ആ വീടുണ്ടാക്കാൻ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്തു തരാം, നമുക്ക് മടവിൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു.
ഉം. ഓ, നിങ്ങളോട് വലിയ കാര്യമായിരുന്നല്ലേ?
അങ്ങനെ ആ അങ്ങനെ ഒരു ദിവസം അതിനായിട്ട് സമയം കണ്ടെത്തുകയും ഞാൻ എൻ്റെ ജോലിയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് കോഴിക്കോട് വൈകുന്നേരത്തെ ട്രെയിനിന് ഇവിടുന്ന് വണ്ടി കയറി കോഴിക്കോടെത്തി.
ആ, മാഷാ അല്ലാ.
കോഴിക്കോട് നിന്ന് മൂപ്പൻ്റെ വീട് എന്ന് പറയുന്ന ഒരു വീടുണ്ടായിരുന്നു. ഞാൻ കോഴിക്കോട് നിന്നാണ് വിവാഹം ചെയ്തിക്കണമെങ്കിലും കൂടിയിട്ട് ഇടയങ്ങര വിവാഹം ചെയ്ത് ഇടയങ്ങര ആ ഭാഗത്തു നിന്നാണെങ്കിലും കൂടിയിട്ട് ഈ വീടിനെ പറ്റി ഞാൻ കൂടുതൽ അറിയപ്പെടുന്നില്ല മൂപ്പര് കാണുന്നതിൻ്റെ മുപ്പിട്ട്.
അതെ, ഇടി ഇടി ഇടിയങ്കര. ഉം. എന്താ?
മൂപ്പരെ ഈ ബാപ്പുഹാജി എന്ന് പറയുന്ന ആളായിട്ട് കാണുന്നതിൻ്റെ മുപ്പിട്ട് ഉസ്താദ് അവർകൾ വന്ന് തങ്ങുന്ന സ്ഥലം ഞാൻ എനിക്ക് വല്ലാതെ വീക്ഷണമില്ലായിരുന്നു, എനിക്കറിവില്ല.
ആ ആ
മൂപ്പരിൽ കൂടിയാണ്, ഈ ബാപ്പുഹാജി എന്ന് പറയുന്ന ആളിൽ കൂടിയാണ് ഞാൻ ആ വീട് കണ്ടെത്തിയത്.
ഓ ഓ
അങ്ങനെ ആ വീട്ടിൽ പോയി പോയപ്പം ഒരുപാട് രാത്രി ഒരു പതിനൊന്ന് മണി പത്തര മണി സമയത്തായിരിക്കണം ഞാൻ ആ വീട്ടിലെത്തുമ്പോൾ.
ആ
വീട്ടിലെത്തിയപ്പോൾ അവിടെ ഒരു കല്യാണത്തിനുള്ള ആൾ ആ പരിസരത്ത് മുഴുവനും, ആ മുറ്റത്തും ആ പരിസരത്ത് മുഴുവനും ഉണ്ട് ഈ രാത്രിയിൽ.
ഈ രാത്രിയിൽ
അപ്പോൾ ഒരു തരത്തിലും കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നില്ല. പക്ഷേ ഈ ബാപ്പുഹാജി എന്ന് പറയുന്ന മഹാന് എൻ്റെ കൈയെടുത്തും കൊണ്ട് അദ്ദേഹത്തിൻ്റെ കഷത്ത് വെച്ച് ആ ആളുടെ ഇടയിൽ കൂടെ നടുവ് കൂടാണ് ചെന്ന് ആ പ്രധാനപ്പെട്ട വാതിൽ ഉന്തിത്തള്ളി അകത്തേക്ക് കടന്ന് സലാം ചൊല്ലി.
വശത്ത്.
സ
അപ്പൊ ഇവർക്ക് ഇവർക്ക് ചെല്ലാലോ.
ചെല്ലിയപ്പോഴേ നേരിട്ടാണ് ചെന്നപ്പോൾ ബാപ്പുഹാജി ഈ സമയത്ത് ഓടുന്ന വരണേ ഷേഖിനെ ചോദിക്കുന്നു, ബാപ്പുഹാജി ഈ നേരത്തെ ഓടുന്ന വരണെന്ന് ചോദിച്ചു.
ശൈഖുന ചോദിക്കുക, എങ്ങനെ ചോദിച്ചാ? ഏ
അപ്പോഴത്തെ വഴിക്ക് പറഞ്ഞു, എനിക്കൊരു പാവപ്പെട്ട ഒരാളുണ്ട്, ഇതിൻ്റെ കക്ഷിയാണ്, എൻ്റെ വാപ്പാനെ എന്നെയൊക്കെ സഹായിച്ച ആളാണ്, ഞങ്ങൾക്ക് വേണ്ടി വളരെ ഖിദ്മത്ത് ചെയ്ത ആളാണ്.
ആ
അതുകൊണ്ടിട്ട് അയാൾക്കൊരു വീടെടുക്കാൻ ഉദ്ദേശത്തിൽ ഞാൻ കുറച്ച് സ്ഥലം കൊടുത്തിരിക്കുന്നു, അതിന് ഉസ്താദ് പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം എന്നാണ്.
ഓ
ആ ഓനക്ക് വീടങ്ങനെ എടുത്തോളും, വീടെടുക്കണ പണി തന്നെയല്ലോ ഓനക്ക് എന്ന് പറഞ്ഞു. അന്ന് ഞാൻ വളരെ സീറോയിലാണ്, ഒന്നുമില്ല ഒന്നുമില്ല അറിയാം ഒന്നുമില്ലാതാണ് അതിൻ്റെ കാര്യം.
ഇന്ന് നൂറിലല്ലേ?
നൂറിലാണെന്ന് വിചാരിക്കുക, അള്ളാഹു നൂറിലാക്കി തരട്ടെ. അല്ലെങ്കിലും അങ്ങനെ അവിടുന്ന് ആ രണ്ടു മൂന്ന് ചോദ്യം ചോദിച്ചതിന് ശേഷം മൂപ്പരിങ്ങനെ തളർന്ന് കിടക്കണ കണ്ടപ്പം എന്നോട് ബാപ്പുജി തന്നെ പറഞ്ഞ് ഒന്ന് കാലിൻ്റെ അവിടെ ഒന്ന് തടയിക്കാളാ പറഞ്ഞു.
ആമീൻ. ആ ശൈഖുനാട മാഷാ അല്ലാ,
ആ അപ്പം ഞാൻ എൻ്റെ കൈ രണ്ടും ഒന്ന് പ്രത്യേകം ബഹുമാനത്തോടു കൂടി, ഒതുണ്ടോയെന്ന് എനിക്ക് സംശയമാണ്, ഇല്ലെങ്കിലും ഉണ്ടോ ഇല്ലെന്നുള്ള ആ സംശയത്തിൻ്റെ പേരിൽ ഞാൻ മുട്ടുകാലിൻ്റെ അവിടുന്ന് ഏകദേശം താഴോട്ട് മീൻകാല് വരെ ഒരു മൂന്ന് പ്രാവശ്യം തടവിപ്പോൾ കണ്ണിങ്ങനെ എഴുന്നേറ്റും കണ്ട് എൻ്റെ മുഖത്തൊക്കെ ചോദിച്ച് അനക്കെന്താ ജോലിയെന്ന് ചോദിച്ചു.
മാഷാ അല്ലാ. ആ
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ റൊട്ടി ബന്ന് റസ്കൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി വിൽക്കണ പണിയാണ്. വീടൊന്നും പേടിക്കണ്ട കേട്ടോ, വീടങ്ങനെ എടുത്തോളും, വീടെടുക്കണ പണി തന്നെയാണ് എന്നും പറഞ്ഞു. അവിടുന്ന് വന്നതിന് ശേഷം ഇപ്പം ഞാൻ പിന്നെയും പല ഉലമാക്കളെത്തും പ്രധാനപ്പെട്ട ആൾക്കാരെത്തൊക്കെ ഈ ബാപ്പുജി എന്ന് പറയുന്ന മഹാനെന്നെ കൊണ്ടുപോയിക്കണേലും കൂടിയിട്ട് അവിടുന്ന് ആ കിട്ടിയതിന് ശേഷം ഞാൻ അവിടുന്ന് വന്നിട്ട് എൻ്റെ പ്രവൃത്തി ഞാൻ തുടങ്ങി. ഇന്നിപ്പോൾ മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നാമത്തെ വീടിലാണ് ഞാൻ ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
ബാപ്പുഹാജി വലിയ മഹാനാണല്ലോ.
എന്നാണ്.
ഇടയ്ക്ക് ഞാൻ പറയട്ടെ, ബാപ്പുഹാജി വലിയ മഹാനാണല്ലോ. അവർ നിങ്ങളെ മഹാന്മാ കാലഘട്ടത്തിൻ്റെ മഹാന്മാരുടെ മശായിഖന്മാരുടെ മുന്നിൽ കാൽക്കീഴിൽ കൊണ്ടുവച്ചു നിങ്ങളെ. അതാണ് അവരുടെ കാലിൻ്റെ അടിയിൽ നിന്നോളാം, അതാണ് കാല് തടയി തന്നത്. അങ്ങനെ നമ്മൾ മഹാന്മാരെ കണ്ടാൽ മശായിഖന്മാരുടെ മുന്നിൽ നമ്മളൊന്നുമല്ല എന്നുള്ള നിലക്ക് അവരുടെ മുന്നിൽ വളഞ്ഞ് നമ്മളവിടെ നിൽക്കണം. അപ്പം നമുക്കെല്ലാം ഉണ്ടാവും അല്ലേ? അതാണ് ഇപ്പം നിങ്ങളുടെ, അതാണ് ആ വലിയ മഹാൻ അവരെ കാൽക്കീഴിൽ കൊണ്ട് നിങ്ങളെ നിർത്തി തന്നത്.
അതെ, തീർച്ചയായും.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.